ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയ പിന്തുണക്ക് special thanks to everyone. ഇപ്പോൾ നമ്മളുള്ളത് ഒറ്റപ്പാലത്താണ്, പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത്. ഒറ്റപ്പാലം എന്ന് പറയുമ്പോൾ ഒറ്റപ്പാലത്ത് കണ്ണിയമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണിയമ്പുറത്ത് അമൃത വിദ്യാലയം എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള വിഹാര എന്ന് പറയുന്ന വീടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള പ്രവാസിയായിട്ടുള്ള മനോജിൻ്റെ വീടാണ്. മനോജ്, ബിനു അവരുടെ ദമ്പതികൾ, അവരാണ് ഇവിടെ, അവരുടെ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 2400 സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ എന്നാൽ വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ടൈൽസിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള മിസ്റ്റർ ജയനാണ്. ജയേട്ടൻ്റെ ഒരു മാജിക് ഈ വർക്കിനകത്ത് ഉണ്ടെന്ന് പറയാം. പിന്നെ എടുത്തു പറയേണ്ടതിനകത്ത് ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് സുഭാഷാണ്. ക്രിയേറ്റീവ് ഇൻറ്റീരിയേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ സുഭാഷാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനിങ് ചെയ്തിട്ടുള്ളത് നൗഫറാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മളിതിൽ പെയിൻറ്റിങ് വളരെ മനോഹരമായിട്ട് വളരെ വൃത്തിക്ക് പെയിൻറ്റിങ് വർക്ക് ചെയ്തിട്ടുള്ളത് ഉദയനാണ് അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതില്ലല്ലോ, കാരണം നമ്മുടെ ഇതിനകത്തുള്ള ടൈൽസ് സാനിറ്ററി ഐറ്റംസ് മുഴുവൻ ചങ്ങരംകുളത്തുള്ള നമ്മുടെ Buildecors tiles and sanitary ware ഷോറൂമിൽ നിന്നാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്ത് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അതിന് മുമ്പ് നമ്മൾ പുറത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് സാറ്റ്വാരിയോ ഡിസൈനിൽ പെട്ട ഒരു 1600 by 800 സൈസിൽ വരുന്ന ഒരു ടൈലാണ് ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇതേ ടൈലാണ് ഇതിൻ്റെ മെയിൻ ഫ്ലോറിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വാൾ ക്ലാഡിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഈ പുറം ഭാഗം മൊത്തം ആ ഒരു ക്ലാഡിങ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ ഇരിപ്പിടത്തിൽ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു സ്ലാബ് ടൈല്. ഇത് 15 mm തിക്നെസ്സിൽ വരുന്ന സ്ലാബ് ടൈലാണ്. ഇതൊരു സാൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന ഒരു സീരീസിൽ പെട്ടിട്ടുള്ള ഒരു ടൈലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതേ ടൈൽ യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ സ്റ്റെപ്പുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വീടിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന ലിവിങ് ഏരിയയിലാണ്. ഇത് വേണമെങ്കിൽ ഒരു ഫോർമൽ ലിവിങ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ നേരെ നമ്മൾ ഓപ്പോസിറ്റ് വാളിനകത്ത് ഒരു സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ട് വാളാണ്. അതിനകത്ത് ഒരു റൗണ്ട് ഷേപ്പിനകത്ത് ഒരു ബുദ്ധഭഗവാന്റെ ഒരു രൂപമുണ്ട്. ഒരു ബാക്ക് ലിറ്റ് ചെയ്തിട്ടുള്ള വെണ്മയുള്ള ഒരു കളറിൽ അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു അകത്ത് കയറി തന്നെ മനസ്സിനൊരു കുളിർമ കിട്ടുന്ന ഒരു കാഴ്ചയാണിത്. പിന്നെ അതിനകത്ത് സ്വാഭാവികമായിട്ട് അപ്പുറത്തൊരു നിലവിളക്കും ഇപ്പുറത്തൊരു ഫ്ലവേഴ്സൊക്കെ വെച്ച് ആക്സസറീസൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട് ഏരിയ. വളരെ പ്രൊഫഷണലായിട്ട് ലുക്ക് ഉള്ള ഒരു സോഫ സെറ്റുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പറഞ്ഞ പോലെ തന്നെ ആ സാറ്റ്വാരിയോ സീരീസിൽപ്പെട്ട ഫ്ലോറാണ് ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ലിവിങ് ഏരിയ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ലിവിങ് ഏരിയ എന്ന് പറയാവുന്ന ഒരു ഏരിയയാണ്. ഇതിനകത്ത് TV സ്റ്റാൻഡും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. വളരെ കോസി ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോഫ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പോസിറ്റ് TV കാണാം. പിന്നെ അതിൻ്റെ ഒരു ക്യാബിനറ്റ് കബോർഡൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ കഴിയും. ഇതിനകത്ത് ഇവിടെ ഇൻറ്റീരിയറിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളതൊക്കെ WPC മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനകത്ത് വളരെ വിദഗ്ധമായിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് കറക്റ്റ് തേക്കിൻ്റെ ലുക്ക്, ടീക്ക് വുഡിൻ്റെ ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ ഫ്ലോറാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ട് ഡൈനിങ് ടേബിൾ കാണാൻ തൊട്ട് അപ്പുറത്ത്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ മേലേക്കുള്ള കോണി കാണാം. അവിടെ ഒറിജിനലായിട്ടുള്ള ടീക്ക് വുഡ് യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ ബാരിക്കേഡൊക്കെ ചെയ്തിട്ടുള്ളത്, ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ വാഷ് ബേസിൻ ഏരിയ കാണാം. അവിടെ ഒരു ക്യാബിനറ്റ് ഫിറ്റ് ചെയ്തിട്ട് അതിനകത്താണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കെറോവിറ്റിൻ്റെ ഒരു സ്പെഷ്യൽ സീരീസിൽപ്പെട്ട ഒരു വാഷ് ബേസിനും അതിൻ്റെ ടാപ്പുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു LED മിററും കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ടോട്ടലി ഈ ജനറൽ കോമൺ ഏരിയ മൊത്തം വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കിച്ചണിലുള്ളത്. കിച്ചനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കിച്ചൺ കബോർഡ്സൊക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ഗ്രേ ടൈപ്പിൽപ്പെട്ട ഒരു 1600 by 800 സൈസിലുള്ള ഒരു കാർവിംഗ് ഫിനിഷുള്ള, മാറ്റിൽ കാർവിംഗ് ഫിനിഷുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇതിൻ്റെ കിച്ചൺ ടോപ്പാണ്, counter top. Counter top use ചെയ്തിട്ടുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞ സൺഹാർട്ടിൻ്റെ 15 mm തിക്നെസ്സിൽ വരുന്ന സ്ലാബ് ടൈലിലെ ഒരു പ്ലെയിൻ വൈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ എഡ്ജിലൊക്കെ 45-ൽ കട്ട് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മളെ ഈ ടൈൽ വർക്കർ ജയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ 45 കട്ടിങ്ങിൻ്റെ ഒരു വിദഗ്ധനാണ് അദ്ദേഹം. അപ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, നമുക്ക് ഇനി കാണാൻ പോകുന്ന കോണിയിൽ മേലക്കുള്ള സ്റ്റെയറിലും ആ 45 D വളരെ ഭംഗിയായിട്ട് കട്ട് ചെയ്ത് കാണാം. അതുപോലെ തന്നെ പുറത്ത് നമ്മൾ കണ്ട ആ സ്റ്റെപ്പിലും അതുപോലെ തന്നെ ആ ഇരിപ്പിടത്തിലൊക്കെ യൂസ് ചെയ്തെടുത്തൊക്കെ ഈ 45 കട്ട് ചെയ്തിട്ട് വളരെ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൗണ്ടർ ടോപ്പിൽ അപ്പോൾ ആ ഒരു സ്ലാബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹൂട്ടീക്കിൻ്റെ കിച്ചൺ സിങ്കാണുള്ളത്, അതിൻ്റെ ടാപ്പുകളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ hob and chimney and hob ഉണ്ട്. ഇതൊക്കെയാണ് ടോട്ടലി ജനറലായിട്ട് ഈ കിച്ചണിലുള്ളത്. ഇതിൻ്റെ വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള പ്ലെയിൻ വൈറ്റ് ടൈലാണ് വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ജനറലി പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ്. ഇപ്പോൾ നമ്മളുള്ളത് ഈ വീട്ടിലെ റൂമിലാണ്. ഈ റൂമുകളൊക്കെ വളരെ മനോഹരമായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് പുറത്തുള്ള അതിൻ്റെ അതേ കണ്ടിന്യൂഷനാണ് വന്നിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന കണ്ടില്ലൊരു ഇരിക്കാനുള്ള ഒരു ബേ വിൻഡോ പോലെ ആക്കിയിട്ട് ഇൻറ്റീരിയർ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിന് മനോഹരമായിട്ടുള്ളൊരു വളരെ കംഫർട്ടബിളായിട്ടൊരു കുഷ്യനൊക്കെ ഇട്ടിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ആ ഒരു സാറ്റ്വാരിയോ ഫിനിഷിലുള്ള ആ ഒരു സീരീസിൽപ്പെട്ട ടൈലാണ് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതുപോലെ തന്നെ എല്ലാ റൂമുകളും മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിലെ വാഷ്റൂമുകളൊക്കെ നോക്കാം. ഇപ്പോൾ വാഷ്റൂമുകളൊക്കെ ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള ടൈൽസിൻ്റെ വെറൈറ്റി ടൈൽസും കോമൺ സിംഗിൾ കളർ ടൈൽസും യൂസ് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഫിറ്റിങ്സ് സംബന്ധിച്ചിടത്തോളം കെറോവിറ്റ്, അതുപോലെ തന്നെ ഗബ്രിറ്റ് തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളാണ് അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മളിതിൻ്റെ അപ്സ്റ്റെയറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടീക്ക് വുഡ് കൊണ്ടുള്ള ഹാൻഡ് റെയിലാണ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുന്നത് ഈ സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 45 കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് വുഡൻ സ്ട്രിപ്പ് ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു സ്റ്റെപ്പിൽ തന്നെ ജോയിന്റ് വരുന്നത് അത് മനസ്സിലാവാത്ത രീതിയിൽ വളരെ വിദഗ്ധമായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മിസ്റ്റർ ജയൻ മാജിക്കാണ്. ഇനി കയറി വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തുന്നത് ഇതിൻ്റെ ഒരു ലാൻഡിങ് ഏരിയയിലേക്കാണ്. സാധാരണ കോണികൾ കാണുന്ന പോലത്തെ ലാൻഡിങ് ഏരിയ അല്ല, വളരെ വിശാലമായ ലാൻഡിങ് ഏരിയയാണ്. ഇവിടെയൊക്കെ ടോട്ടലി നേരത്തെ പറഞ്ഞ വുഡൻ സ്ട്രിപ്പ് ഉപയോഗിച്ചിട്ടാണ് ടൈല് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ലിവിങ് ഏരിയ, നല്ല ഒരു വർക്കിംഗ് ഏരിയ എന്നൊക്കെ ആക്കാവുന്ന രീതിയിൽ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ ഒരു ഏരിയ. ഇപ്പൊ നമ്മൾ ആ ലാൻഡിങ്ങിൽ നിന്ന് കയറി നേരെ അപ്സ്റ്റെയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന കോമൺ ഏരിയയിൽ നേരത്തെ പറഞ്ഞ വുഡൻ സ്ട്രിപ്പ് ടൈൽസ് യൂസ് ചെയ്തിട്ടാണ് ഫ്ലോർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ പുറത്തേക്ക് ഫ്രണ്ടിലെ ബാൽക്കണിയിലേക്ക് സിറ്റ് ഔട്ടിലേക്കുള്ള ഒരു വഴിയും പിന്നെ ഒരു ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വിഹാർ എന്ന് പറഞ്ഞ ഈ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ കൂടെയാണുള്ളത്. വീടിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള മിസ്റ്റർ മനോജ്, മനോജിൻ്റെ വൈഫ് ബിനു, അതുപോലെ തന്നെ ഇവരുടെ അച്ഛന്മാരായിട്ടുള്ള മിസ്റ്റർ ഭാസ്കരൻ, അതുപോലെ ബാലേട്ടൻ, അതിന് അവരമ്മ സുമ, ഇവരൊക്കെയാണ് നമ്മളെ കൂടെ ഉള്ളത്. എന്തായാലും ഞങ്ങൾ ഈ വീട് മൊത്തം നടന്ന് കണ്ടു. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. First of all I really congratulate you for that. വളരെ നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെ മനോഹരമായിട്ട് വീടുണ്ടാക്കുമ്പോൾ അതിനകത്തൊക്കെ വേണ്ട ടൈൽസ് ആൻഡ് സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നു. അതിന് ഞങ്ങൾ really grateful to you. Thank you very much for that. And നമ്മളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു പർച്ചേസ് എക്സ്പീരിയൻസ് ആയിരുന്നു എങ്ങനെയായിരുന്നു? അവിടെ വന്ന് പർച്ചേസ് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാനൊക്കെ, അതിനുശേഷം സാധനങ്ങൾ സമയത്തിന് എത്തുക, മൊത്തത്തിൽ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾക്ക് ജയേട്ടനാണ് ഇത് സജസ്റ്റ് ചെയ്തത്. ഞങ്ങൾ ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂം. ഞങ്ങൾ ഒറ്റപ്പാലത്തായതുകൊണ്ട് അത്യാവശ്യം ദൂരം ചങ്ങരംകുളത്ത് വന്നിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സമയം അങ്ങനെ കുറേ സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അവിടുത്തെ ആളുകളൊക്കെ നന്നായിട്ടാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അവർ പുതിയ പുതിയ മോഡൽസും ഇനിയും ഓക്കെ ആയിരുന്നു. ഞങ്ങൾ വേറെ വേറെ ചോദിക്കുമ്പോഴൊക്കെ ഇഷ്ടംപോലെ അവർ ഓക്കെ ആയിരുന്നു. അങ്ങനെ മടിയൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സെലക്ട് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് പേയ്മെൻറ്റിനും അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്ക് സാധനങ്ങൾ എത്തിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് കുഴപ്പമുണ്ടായിരുന്നില്ല. പേയ്മെൻറ്റിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഇവിടെ വന്നിട്ടായാലും ഇത്രയും ദൂരം അവർ ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഞങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നുന്നത്. ഡെലിവറി ചാർജൊന്നും ഞങ്ങളുടെ അടുത്തുനിന്ന് ഈടാക്കിയിട്ടുണ്ടായിരുന്നില്ല അവർ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ടൈലൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ ഒരു ബോക്സ് മറ്റാണ് ഒരു ചെറിയൊരു ഇത് വന്നപ്പോൾ ആ ബോക്സ് മൊത്തം അവർ മാറ്റിത്തരും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലെക്സിബിളായിരുന്നു അവരായിട്ടുള്ള അത് ഡീലിങ്സൊക്കെ നല്ല ഫ്ലെക്സിബിളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹാപ്പി ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആണ് ഇതുവരെ ഉള്ള.
എന്തായാലും thank you very much for your good words. നിങ്ങൾ നല്ല വാക്കുകൾക്ക് നന്ദി. എന്തായാലും നിങ്ങളെ ഈ വീടിനകത്ത് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് വളരെ സന്തോഷമായിട്ട് ദീർഘകാലം വാഴാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you so much.
ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലെ ഓപ്പൺ ടെറസിലാണുള്ളത്, അതായത് സിറ്റ് ഔട്ടിലാണുള്ളത്. ഞാനിരിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇവിടുത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ അമൃത വിദ്യാലയം എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ ക്യാമ്പസ് നമുക്ക് കാണാം. വളരെ മനോഹരമായിട്ടൊരു ഏരിയ ആണിത്. ഇവിടെ ഈ ഇരിക്കുന്ന ഒരു സിറ്റ് ഔട്ട് ഏരിയയിൽ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് നേരത്തെ താഴെ കോമൺ ഫ്ലോറിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സാറ്റ് വാരിയോ സീരീസിൽപ്പെട്ട അതേ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത് സൺഹാർട്ടിൻ്റെ 50 mm തിക്നെസ്സിൽ വരുന്ന നേരത്തെ താഴെ പറഞ്ഞ അതേ സാൾട്ട് ആൻഡ് പെപ്പർ സീരീസിൽപ്പെട്ട ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഈ വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ചങ്ങരംകുളത്തെ Buildecors tiles and sanitary ware showroom എന്നാണ് ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ടൈൽസ് ആൻഡ് സാനിറ്ററി ഉൽപ്പന്നങ്ങളൊക്കെ സപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ കരുതുകയാണ്. ഈ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye bye. ഇതുവരെയുള്ള പിന്തുണ നൽകിയ പോലെ തന്നെ ഇനി വരും വീഡിയോകളിലൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് ഒരിക്കൽ കൂടെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഓക്കെ, ബൈ ബൈ.